ഹായ്.
ഹായ്. അപ്പോൾ എന്താ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ തേങ്ങ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങ കൊണ്ടൊരു പരീക്ഷണമാണ്. എല്ലാവരും പരീക്ഷിച്ച് വിജയിച്ചാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കാം കേട്ടോ.
എന്റെ കുഞ്ഞിത്തേങ്ങയാണ്.
നമ്മൾ തേങ്ങ ഉണക്കാതെ ആട്ടാതെയൊക്കെ എങ്ങനെ എണ്ണ ഉണ്ടാക്കാമെന്ന് യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. തേങ്ങ പൊളിച്ച് ചിരകിയിട്ട് അത് അരച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കാം കേട്ടോ. നോക്കട്ടെ കേട്ടോ. വെന്ത വെളിച്ചെണ്ണ എന്നാ തോന്നുന്നുണ്ട് അതിന് പറയാം. അപ്പോൾ എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അമ്മ ദാ പറയണു കാടാന്ന്. അറിയില്ല, നോക്കൂ. അല്ല, കേടാണോ? അപ്പൊ അതുമാതിരി ആണോ? ഈ തേങ്ങ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നോക്കൂ, നല്ല തേങ്ങയല്ലേ?
ഒന്നുകൂടി
അതിലും അങ്ങനെ തന്നെയാണോ? അമ്മ ഇതടിക്കുന്നതാണ്. ആ, ഇതിൻ്റെ ഉള്ള അങ്ങനെയല്ല കേടാ. അമ്മ ഇതിന്റെ ഭാഗത്തെന്താ ഇങ്ങനെ?
അപ്പം ഇന്ന് ഞങ്ങൾ vergin coconut oil ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. കുറേ ആയി യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാക്കി നോക്കണം എന്നിങ്ങനെ വിചാരിക്കണു. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുകയാണ്. തേങ്ങ ഏതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം കേട്ടോ. ചിരകാൻ പറ്റില്ല, ഇതിപ്പോൾ കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് ചിരകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ കേടന്ന തേങ്ങയ്ക്ക് ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം എടുത്ത് വെച്ച് അങ്ങനെ കേടുവരില്ല. അങ്ങനത്തെ തേങ്ങയ്ക്കാണെന്നുണ്ടെങ്കിലാണ് നമുക്കിത് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ കേട്ടോ. വെറുതെ തേങ്ങ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. ശരിക്കും കൊട്ടത്തേങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മളത് ആട്ടി ഉണക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കി തന്നെ ആയിരിക്കും നല്ലത്. മറ്റേത് കുറേ നേരം പണിയെടുക്കണം കേട്ടോ ഇതിന് റെഡിയായി കിട്ടാൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അത് കഷ്ണങ്ങളാക്കി റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ടാൽ മതി, എന്നാലുള്ളൂ പെട്ടെന്ന് ഇങ്ങനെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കിതാ ചിന്നുട്ടി നീച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ തുടങ്ങി കേട്ടോ പരീക്ഷണം. അല്ലെങ്കിൽ പിന്നെ വൈകി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ആകെ തകിടം മറിയും. സൺഡേ അല്ലേ, അപ്പോൾ കുറേ പരിപാടികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ നടക്കില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ കുറേ മുന്നേ ഒരു തേങ്ങ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട് വന്നിരുന്നു. അപ്പോൾ എന്നാൽ ആ കൂട്ടത്തിൽ രണ്ട് തേങ്ങ കൂടി എടുത്താൽ കുറച്ചും കൂടെ എണ്ണ കിട്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പരിപാടി തുടങ്ങിയത് കേട്ടോ. ഞാൻ അത് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ മണിക്കുട്ടനാണ് കേട്ടോ ക്യാമറാമാനെ. അവനിതാ അവൻ്റെ മുയലിനെയൊക്കെ പോയി എടുത്ത് കൊണ്ടുണ്ട് അതിനെ കൂട്ടി കളിപ്പിക്കാൻ. അതിനെ കയ്യിൽ നിന്ന് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞാലൊന്നും ആൾ കേൾക്കില്ല. അപ്പോൾ അത് ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടേ അതിനെ എടുക്കാൻ പോവുകയാണേ.
അങ്ങനെ ഇതാ തേങ്ങ ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അരയില്ല. കൊട്ടത്തേങ്ങയാണ് ഒന്നാമത്. അപ്പോൾ ഇതെന്തായാലും ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. മിക്സി ഓണാക്കുമ്പോഴേക്കും മണിക്കുട്ടൻ ഓടുകയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഭയങ്കര സൗണ്ട്. ഇത് കൊട്ടത്തേങ്ങയല്ലേ, അധികം വെള്ളം കൂട്ടാതെയും കൂടിയല്ലേ അരയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് സൗണ്ട് ആകുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now. Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place
Within our company, within our company, within our company.
So come closer to me.
Come a little closer.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I Guess you, I second guess me, I second guess them, don't second guess me.
So come a little closer.
അങ്ങനെ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞങ്ങൾ ഉരുളിലേക്കാണ് മാറ്റിയത്. ഉരുളിയിലൊഴിച്ച് പിന്നെ അത് അടുപ്പത്ത് വെച്ച് ഇളക്കി എടുക്കണം കേട്ടോ. അടി വല്ലാണ്ട് കത്തൊന്നും വേണ്ട, ചെറിയ തീയിലിരുന്നിട്ട് അങ്ങനെ ഇതൊക്കെ വെള്ളമൊക്കെ വറ്റി വരണം. കുറേ സമയം പിടിക്കും കേട്ടോ. നല്ലോണം തീയായാലും പറ്റില്ല. അപ്പോൾ പിന്നെ ചെറിയ തീയിലങ്ങനെ വെച്ച് നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം കത്തണമെന്നില്ലല്ലോ, ചെറിയ തീയിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതാ അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് ഇനി വറ്റിയത്തെ വെള്ളമൊക്കെ വറ്റി വരണം കേട്ടോ. അങ്ങനെ അതാ ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയും വറ്റണം, വെള്ളം നല്ല വറ്റി എണ്ണ തെളിഞ്ഞ് വരണം.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now. Remember that time you gave your heart to me. Remember that time when life was like.
അങ്ങനെ ഞങ്ങളുടെ പരീക്ഷണമൊക്കെ വിജയിച്ചു കേട്ടോ. പക്ഷെ ഒരു അബദ്ധം പറ്റി. എന്താണെന്നറിയോ, തേങ്ങ കുറച്ച് നമ്മൾ കുറച്ച് മൂപ്പ് കൂടിപ്പോയി ലാസ്റ്റ് എത്തിയപ്പോഴേക്ക്. ഇളക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനതായിട്ടില്ല വിചാരിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്ക് എണ്ണ കുറച്ചും കൂടെ ഒന്ന് മൂത്ത് പോയി. അപ്പോൾ ഒരു ചുവന്ന കളർ എണ്ണയാണ് കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല, പരീക്ഷണമൊക്കെ വിജയിച്ചു. അങ്ങനെ നമ്മുടെ virgin coconut oil ready ആയിട്ടുണ്ട്. ഈ എണ്ണ ഉണ്ടാക്കുമ്പോഴേ ഇപ്പോൾ നമ്മൾ കറിക്കൊക്കെ എടുത്ത തേങ്ങ ബാക്കി ഉണ്ടാവില്ലേ, പിറ്റേ ദിവസം നമ്മളത് എടുക്കില്ല, അങ്ങനെയൊക്കെ ഉള്ള തേങ്ങ ഉണ്ടാവില്ലേ, ആ തേങ്ങയൊക്കെ പിന്നെ നമ്മൾ കളയല്ലേ ചെയ്യുക. അത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്കിങ്ങനെ എണ്ണ ഉണ്ടാക്കിയെടുക്കാം. അല്ലാണ്ട് കൊട്ടത്തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആട്ടി സാധാ എണ്ണ ഉണ്ടാക്കി തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. ഇതിങ്ങനെ നമ്മൾ ബാക്കി വന്ന തേങ്ങയിട്ട് ഉണ്ടാക്കുക, നമ്മളിനി അത് കളഞ്ഞ് തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ അത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ എന്താ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.